ഓർമ്മകളിൽ അൻപതാണ്ട് പഴക്കമുള്ള കലോത്സവ സ്മൃതികളുമായി ജീവിക്കുന്ന ഒരു എഴുപത്തൊൻപതുകാരിയുണ്ട് Kozhikode. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കലോത്സവത്തിൽ പങ്കെടുത്തതിന്റെ ഓർമ്മകളാണ് പന്നിയങ്കര സ്വദേശിയായ കെ പി അമ്മിണി ടീച്ചർക്കുള്ളത്.
മയിലേ കുയിലേ പൊന്നരയാലേ മാധവനീ വഴി പോയിലേ, മയിലേ കുയിലേ പൊന്നരയാലേ മാധവനീ വഴി പോയിലേ.
അമ്മിണി ടീച്ചറുടെ ഓർമ്മകൾ നരച്ചിട്ടില്ല.
ഓടക്കുഴൽ വിളി കേട്ടിലേ, ഓടക്കാരൊളി കണ്ടിലേ, അരമണി കിങ്കിണി.
അൻപത്തിയേഴിലും അൻപത്തിയെട്ടിലുമാണ് കെ പി അമ്മിണി കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കല്ലായി ഗണപതി ഹൈസ്കൂളിന്റെ സംഘഗാന സംഘത്തിലായിരുന്നു അമ്മിണി.
അങ്ങനെ ആദ്യമായിട്ട് ഫസ്റ്റ് യുവജനോത്സവത്തിലാണ് പോയതെന്നാണ് ആദ്യത്തെ ട്രിവാൻഡ്രത്ത്. അത് ആദ്യമാണെന്നാണ് എനിക്കെൻ്റെ ഓർമ്മ കേട്ടോ. എനിക്കന്ന് പത്ത് പതിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല സന്തോഷത്തിലാണ് അന്ന്. പിന്നെ എന്തൊക്കെ ഐറ്റംസുകളൊന്നും അന്ന് അങ്ങോട്ട് തീർച്ചയായില്ല. പിന്നെ പിന്നെ പിന്നെയാണ് ഈ ഐറ്റംസൊക്കെ വന്നത്. കുറേ ഇത് അന്ന് ഇത്രത്തോളം ഉണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ പോയി മടങ്ങി വന്നു. അതിൻ്റെ ഓർമ്മകൾ കുറച്ച് കാലം രസമായിരുന്നു.
പാടിയ വരികളും ഈണവുമൊക്കെ മറന്നുപോയി. പക്ഷേ അന്ന് കൂടെ കൂട്ടിയ പാട്ട് എൺപതിനോടടുക്കുമ്പോഴും കൈവിട്ടിട്ടില്ല.
പാഹി പാഹി ജഗൻ മോഹന കൃഷ്ണ പരമാനന്ദ ശ്രീകൃഷ്ണ. പാഹി.
പഠനശേഷം മ്യൂസിക് ടീച്ചറായപ്പോഴും കുട്ടികൾക്കൊപ്പം കലോത്സവ വേദികളിലെത്തി.
മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഗ്രാൻഡ് ഡോട്ടർ ഭദ്ര അവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അസലേ പാടും. പിന്നെ അങ്ങനെ കുറേ ജയദീപ്, മൃദുല വാര്യർ.
അൻപത് വർഷത്തിലധികം ആകാശവാണിയിൽ അഷ്ടപതി പാടി. രാഘവ മാഷ് ഉൾപ്പെടെ പ്രമുഖർക്കൊപ്പം ജോലി ചെയ്തു. കർണാട്ടിക് സംഗീതജ്ഞയായ മകളുടെ പാട്ടുകളാണ് അമ്മിണി ടീച്ചറുടെ വിശ്രമ ജീവിതത്തിലെ ആനന്ദം. മകളും കലോത്സവങ്ങളിലെ താരമായിരുന്നു. ക്യാമറമാൻ മഹേഷ് കുമാറിനൊപ്പം V S Ranjith, twenty four, Kozhikode.
അരമണി Kingini കൂകിലേ തരിവള.
അമ്മിണി ടീച്ചറിനെ പോലെ എത്രയോ ആളുകളുടെ ഓർമ്മകളിൽ കലോത്സവം ജീവിക്കുന്നുണ്ട്.